cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4.5 സെൻറ്റ് സ്ഥലത്ത് 950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയൊരു പഴക്കമില്ലാത്ത വീടാണ്. മുറ്റം മുഴുവനായിട്ട് ഏകദേശം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡ്. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു 150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. ഈ ഒരു ഏരിയനെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനെ ഒരു ചെറിയ ലെവലിൽ ഇങ്ങനെ വീട് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ല വിലക്കുറവ് തന്നെയാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. ഇനി വീട്ടിൽ വെള്ളത്തിനായിട്ട് 4.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, സ്ഥലം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കുഴൽ കിണറാണ് അടിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത വീട്ടിലൊക്കെ സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്. അതുപോലെ തന്നെ ഒരു പൈപ്പ് ലൈൻ, കുടിവെള്ളത്തിൻ്റെ ഒരു പൈപ്പ് ലൈൻ കണക്ഷൻ വേറെയുണ്ട്. അപ്പോൾ വെള്ളത്തിനായിട്ട് രണ്ട് സ്രോതസ്സുണ്ട്, കുഴൽ കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്. രണ്ട് ചെറിയ തെങ്ങുകളുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു തെങ്ങുണ്ട്, പിൻഭാഗത്തൊരു തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്ലാവുണ്ട്. വിയറ്റ്നാം ഇയർലി ആ ഇനത്തിൽപ്പെട്ടുള്ള ഒരു നല്ലൊരു പ്ലാവൊക്കെ ഇവിടെ ഇതിൽ വെച്ചിട്ടുണ്ട്. നാല് ഭാഗവും അതിര് ഫുള്ള് ക്ലിയറാണ്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ രണ്ട് ബെഡ്റൂം, വലിയൊരു ഹാള്, ഉള്ളിലൊരു ബാത്റൂമുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, കിച്ചൺ, വർക്ക് ഏരിയ, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഫുള്ളായിട്ട് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ടുണ്ട്. വലിയൊരു പഴക്കമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ്. സിറ്റ് ഔട്ടിലെ ടൈലാണിത്. നല്ല പീസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയാക്കിയിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റിംഗ് ഏരിയ പില്ലറിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. മുറ്റം കോൺക്രീറ്റ് ചെയ്താണ്. തൊട്ടടുത്തൊക്കെ നിരവധി ആളുകൾ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയ ആണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. മുകൾ ഭാഗം സീലിങ്ങിലൊക്കെ നല്ല കർവ് ഡിസൈനിലൊക്കെ തേപ്പിൽ ഡിസൈൻ ചെയ്തതാണ്. അടിഭാഗം 2-2 സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാളാണ്. ഇനി വീടിൻ്റെ മുകളിൽ നമ്മൾക്ക് രണ്ട് റൂം ഉണ്ടാക്കണമെങ്കിൽ അതിന് സൗകര്യമുണ്ട്. ഉള്ളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ രീതിയിലൊരു കോർണർ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം ഈ ഹാളിൽ നിന്ന് എൻട്രൻസ് വരുന്നുണ്ട്. ഈ രണ്ട് ബെഡ്റൂം കൂടാണ്ട് ഒരു പ്രെയർ റൂമും ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. ചുമരിൽ ഷോക്കേസ്, അലമാരക്കൊക്കെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ബെഡ്റൂമിൻ്റെ ഫ്ലോറിങ് ഇത് ചെയ്തിട്ടുള്ളത് ടൈൽ തന്നെയാണ്, അല്ലാതെ ഷീറ്റ് വിരിച്ചതല്ല. ഇനി ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു ഏരിയ വരുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയൊരു ഏരിയ നമുക്ക് പ്രെയർ റൂമായിട്ടോ അല്ലെങ്കിൽ മറ്റേ പൂജാ റൂമായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ ബെഡ്റൂമൊക്കെ ആയിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ചെറിയ റൂം വരുന്നുണ്ട് ഈ രണ്ട് ഹാളിൻ്റെ ഈ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിലായിട്ട്. ഇനി ഇതാണ് ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ നിലവിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്. ചെറിയ റൂമുകളല്ല, ഉള്ള രണ്ട് ബെഡ്റൂമും ആവറേജ് സൗകര്യമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കാണാനുള്ളത് ഈ വീട്ടിലെ കിച്ചണാണ്. നല്ല നല്ല അത്യാവശ്യം നല്ല ഏരിയ, നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ. മുകൾ ഭാഗം റാക്കുണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിൽ ചെറിയ ഭാഗം ടൈൽ ഒട്ടിച്ചാണ്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ, സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള ഒരു വർക്ക് ഏരിയ. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് ചെയ്തിട്ടുള്ളത് ആസ്പെറ്റോ ഷീറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഉള്ളത് നല്ല സൗകര്യമുണ്ട്. 4.5 സെൻറ്റ് സ്ഥലം, സ്ഥലം കുറവാണെങ്കിൽ കൂടെ ഉള്ളത് നല്ല എല്ലാം ഭംഗിയായിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. വിലയും ചെറിയ വില ചോദിക്കുന്നുള്ളൂ. മഞ്ചേരി മുള്ളമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ പുറത്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട്, ഉള്ളിലൊരു ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്. അതിലൊക്കെ ക്ലിയറാണ്. ഉള്ളത് നല്ലൊരു അലുവാ കഷ്ണമാണ്. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. വലിയ വിലയൊന്നും ഇല്ലാണ്ട് ഈ ഒരു ഏരിയനെ സംബന്ധിച്ചിടത്തോളം നല്ല ചെറിയൊരു വിലയിൽ നല്ലൊരു വൃത്തിയുള്ള വീട്. 4.5 സെൻറ്റ് സ്ഥലം. 4.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ഏകദേശം 950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ല വൃത്തിയുള്ളൊരു വീട്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 2.5-3 കിലോമീറ്റർ മുള്ളമ്പാറ വരിയാലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 21.5 ലക്ഷം രൂപ. സ്ഥലത്തിനൊരു 3 ലക്ഷം 3.5 ലക്ഷമൊക്കെ ആവറേജ് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇവർ സ്ഥലത്തിൻ്റെ വില കഴിച്ചിട്ട് വീടിന് ചെറിയ പൈസ ആവുന്നുള്ളൂ. നല്ല വീടാണ്. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽക്കാണ്ടായ കാരണം.
അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. 4.5 സെൻറ്റ് സ്ഥലം 950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട വൃത്തിയുള്ളൊരു വീട് ഉദ്ദേശിക്കുന്ന വില 21.5 ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടീസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.